ഫോൺ ചോർത്തലിൽ ആർക്കെതിരെയും കേസെടുക്കില്ല. മുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിത്തെറിച്ച pv anwarും ADGP MR Ajith കുമാറും ആരുടെയും ഫോൺ ചോർത്തിയിട്ടില്ലെന്ന് സർക്കാർ ഗവർണറെ അറിയിച്ചു. ഈ വിഷയത്തിൽ കേസെടുക്കാൻ സർക്കാരില്ലെന്ന സൂചനകളാണ് ഇതിലുള്ളത്. ഫോൺ ചോർത്തിയെന്ന അൻവറിന്റെ ആരോപണം ഏറെ വിവാദമായിരുന്നു. ഫോൺ ചോർത്തലിൽ സ്വീകരിച്ച നടപടി അറിയിക്കാൻ ഗവർണർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതോടെയാണ് സർക്കാർ റിപ്പോർട്ട് നൽകിയത്. ADGP മുഖ്യമന്ത്രി ഉൾപ്പെടെ പലരുടെയും ഫോൺ ചോർത്തിയെന്നും ഇതിന് മറുപടിയായി താൻ ADGPയുടെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുടെയും ഫോൺ ചോർത്തിയെന്നും അൻവർ വാർത്താസമ്മേളനത്തിലാണ് ആരോപിച്ചത്. എന്നാൽ അൻവറോ ADGPയോ ഫോൺ ചോർത്തിയിട്ടില്ലെന്ന് DGP നൽകിയ റിപ്പോർട്ടാണ് സർക്കാർ ഗവർണർക്ക് കൈമാറിയത്. തൃശൂർ റേഞ്ച് IG Thomson ജോസിന് അൻവർ നൽകിയ മൊഴിയിൽ ഫോൺ ചോർത്തുകയല്ല, റെക്കോർഡ് ചെയ്യുകയാണുണ്ടായതെന്ന് പിന്നീട് വിശദീകരിച്ചിരുന്നു. ഇക്കാര്യവും DGPയുടെ റിപ്പോർട്ടിലുണ്ട്. അതായത് അൻവർ പറഞ്ഞത് അതേപടി വിശ്വസിക്കുകയാണ് പോലീസ് മേധാവി. വാർത്താ സമ്മേളനത്തിൽ അൻവർ പറയുന്നതെല്ലാം വെറും പച്ചക്കള്ളമാണെന്നതിന് സാക്ഷ്യം കൂടിയാണ് ചോർത്തുന്നില്ലെന്ന് പോലീസിന് നൽകിയ മൊഴി. ഇതോടെ അൻവറിന്റെ പല തുറന്നു പറച്ചിലും തെളിവില്ലാതെ സംഭവിച്ചതാണെന്നും വ്യക്തമാവുകയാണ്. ADGP Ajith കുമാറിനെ ഫോൺ ചോർത്തലിൽ കുറ്റവിമുക്തനാക്കുന്ന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടും അൻവറിന് തിരിച്ചടിയാണ്. ഇതോടെ അജിത് കുമാറിനെതിരായ അൻവറിന്റെ പ്രധാന ആരോപണവും തള്ളുകയാണ് സർക്കാർ. ഫലത്തിൽ ഒരു ആരോപണത്തിൽ നിന്നും ക്രമസമാധാന ചുമതലയുള്ള ADGP രക്ഷപ്പെടുന്നു. ആഭ്യന്തര സെക്രട്ടറിയുടെ അനുമതിയില്ലാതെ ഒരു ഉദ്യോഗസ്ഥനും ഫോൺ ചോർത്താൻ കഴിയില്ലെന്ന് DGP പറയുന്നു. ഫോൺ ചോർത്തുന്നതിന്റെ നടപടിക്രമങ്ങളും റിപ്പോർട്ടിൽ വിശദമാക്കുന്നുണ്ട്. സർക്കാരിന്റെ മുൻകൂർ അനുമതിയില്ലാതെ ആരുടെയും ഫോൺ 7 ദിവസത്തേക്ക് ചോർത്താം. എന്നാൽ ചോർത്തി തുടങ്ങി 3 ദിവസത്തിനകം ഉദ്യോഗസ്ഥർ സർക്കാരിന് അപേക്ഷ സമർപ്പിക്കണമെന്നാണ് ചട്ടം. ഇത് ADGPയും ലംഘിച്ചിട്ടില്ലെന്നാണ് DGP പറഞ്ഞു. ഇത് ADGPയും ലംഘിച്ചിട്ടില്ലെന്നാണ് DGP പറഞ്ഞു വയ്ക്കുന്നത്. ഫോൺ ചോർത്തലിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് അൻവർ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് വന്ന ഫോൺ വിളികൾ റെക്കോർഡ് ചെയ്യുന്നതിനപ്പുറം അൻവർ ഫോൺ ചോർത്തിയിട്ടില്ലെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിലയിരുത്തൽ. 5 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് അനധികൃത ഫോൺ ചോർത്തൽ. ഫോൺ ചോർത്തിയെന്ന അൻവറിന്റെ വെളിപ്പെടുത്തലിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇക്കാര്യം അന്വേഷണ സംഘം പരിശോധിക്കട്ടെയെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. രാജ്യദ്രോഹം, കള്ളനോട്ട് കേസുമായി ബന്ധമുള്ളവരുടെ ഫോൺ നിയമാനുസൃതം ചോർത്താം. അനുമതി നൽകുന്നത് പരിശോധിക്കാൻ ചീഫ് സെക്രട്ടറി, നിയമ പൊതുഭരണ സെക്രട്ടറിമാരായ ഉന്നത സമിതിയുണ്ട്. കാരണം വിശദീകരിച്ച് IG മുതലുള്ളവർക്ക് ആഭ്യന്തര സെക്രട്ടറിയുടെ അനുമതി തേടാം.
2 മാസത്തേക്കാണ് ആദ്യ അനുമതി. പിന്നീട് ഒരു മാസം നീട്ടാം. ചോർത്തലിന് മാസം തോറും പോലീസ് 100-ലേറെ അപേക്ഷ നൽകുമെങ്കിലും 10 എണ്ണം പോലും അനുവദിക്കാറില്ല. അടിയന്തര സാഹചര്യത്തിൽ മുൻകൂർ അനുമതിയില്ലാതെയും 7 ദിവസം ഫോൺ ചോർത്താം. പിന്നീട് അംഗീകാരം നേടണം. ആഭ്യന്തര സെക്രട്ടറിയുടെ അനുമതിയോടെ 100-ൽ താഴെ പേരുടെ ഫോൺ സ്ഥിരമായി ചോർത്തുന്നുണ്ട്.